പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Lasitha Palakkal. അപ്പം വലിയൊരു വിവാദത്തിലേക്ക് നമ്മുടെ ഗുരുവായൂർ താത്ത എത്തിക്കഴിഞ്ഞിരിക്കുന്നു അല്ലേ? എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തിനാണ് ഇവർക്കെതിരെ തിരിയുന്നത് എന്നുള്ള ചോദ്യങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് സഹോദരങ്ങൾ ചോദിക്കുന്നുണ്ട്. കാരണം അവരൊരു മുസ്ലിം സ്ത്രീയല്ലേ, അവരെങ്ങനെയെങ്കിലും ഉപജീവന മാർഗം കണ്ടെത്തി അവർ ജീവിച്ചോട്ടെ. ശരി തന്നെ, മുസ്ലിം യുവതി തന്നെ തട്ടമിട്ട ഒരു ലേഡി ആയതുകൊണ്ടാണോ നിങ്ങളിൽ വന്നിട്ട് ഇത്രയും വലിയൊരു പൈസയ്ക്ക്, അതായത് ചിത്രകാരന്മാർ പോലും പറയുന്ന അവർക്ക് പോലും കിട്ടാത്ത ഒരു മാർക്കറ്റ് ഇവർക്ക് കിട്ടുന്നു. അപ്പം അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് നിങ്ങൾ അവസാനം വരെ കേൾക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. അതീവ ഗുരുതരാവസ്ഥയിലായിട്ട് നമ്മുടെ താത്ത പിറ്റേ ദിവസം തന്നെ വെന്റിലേറ്ററിന് വീട്ടിലേക്ക് മടങ്ങി എന്നുള്ള വിവരങ്ങളും നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ, ഞാനിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോന്നാന്ന് പറഞ്ഞ് ചുരുക്കം ചില ആൾക്കാരൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേങ്കിൽ ഇതൊക്കെ ഒരു അഭിനയമാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? എന്നിരുന്നാലും ഒരു ലേഡിയല്ലേ, അപ്പൊ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഞാൻ ഇതൊന്നുമല്ല പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നെ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്ത ആൾ ഇന്നും പുറത്താണ് എന്ന് പറഞ്ഞിട്ടുള്ള മാതൃഭൂമി ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ ഞാൻ കാണാനിടയായി. മാതൃഭൂമിയല്ല, ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂ കാണാനിടയായി. അപ്പോൾ നമുക്കതൊന്ന് കേട്ടിട്ട് നമുക്ക് അതിനുള്ള മറുപടി പറയാം.
ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിന്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ് അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ട് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിന്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം, ഞാനൊരു ഒരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട്.
ഒന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഏ ഒരാൾ ബലാത്സംഗം ചെയ്യപ്പെട്ടു അല്ലേ? ഒരാൾ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ട് ആ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പോലും കേസ് കൊടുത്തത്. വൈ? എന്തുകൊണ്ട്? അതുകൊണ്ട് അയാളെ കോടതി വെറുതെ വിട്ടുപോലും. ഒരു ബലാത്സംഗം ചെയ്ത ഒരു വ്യക്തിയെ അതായത് വെറുതെ വിടും, വെറുതെ വിട്ടു. ഈ ബലാത്സംഗം ചെയ്യ ആരോപിത, അതായത് ഈ പറയുന്ന നമ്മുടെ കൃഷ്ണഭക്ത ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പോലും കേസ് കൊടുത്തത്. വൈ? ഒരാൾ ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ അതിനാ ആ അവനാ നിയമത്തിന് മുന്നിൽ കൊടു കൊണ്ടുവരുന്നത് വരെ പോരാടുക ചെയ്യേണ്ടത്.
No excuse. ഇതിനൊന്നും ആരും എക്സ്ക്യൂസ് പറയൂല. പറയോ സുഹൃത്തുക്കളെ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറ.
വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരില് സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ട് അല്ലാതെ കുടുംബത്തിന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ട് അല്ലാതെ വേറൊരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന് സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എന്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്.
Not the point കേട്ടോ.
എന്റെ കുഞ്ഞിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ മദ്രസേന്ന് ഉസ്താദിന്റെ അടി, ദിവസം അതിനെ വെറുതെ തല്ലുക ചെയ്യുന്നത്. എന്തിനാ തല്ലുന്നതെന്ന് ആ കുഞ്ഞിന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന് മദ്രസയിലും സ്കൂളിലും പോകാൻ ഭയം. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് കുട്ടികളോട് ഈ ആ മദ്രസയിലുള്ള ഉസ്താദിനോടുള്ളതൊക്കെ മറ്റു കുട്ടികളോട് കാണി.
അപ്പൊ മദ്രസ അധ്യാപകൻ, അതായത് കൊയിലാണ്ടിയോ എവിടെയാണെന്നറിയില്ല, ഈ സ്ത്രീയുടെ വീടിൻ്റെ അടുത്തുള്ള മദ്രസ അധ്യാപകൻ കേൾക്കണ്ടിട്ടാണ് ഞാനിത് പറയുന്നത്. അതായത് മദ്രസ അധ്യാപകൻ ഉപദ്രവിക്കുക, ഈ കുട്ടിയെ ഉപദ്രവിക്കുക പോലും, ഈ ചെറിയൊരു മകനെ ഉപദ്രവിച്ചത് എന്തുകൊണ്ട് ഈ മദ്രസ അധ്യാപകനെതിരെ ഇവള് കേസ് കൊടുത്തില്ല? ഇനിയിപ്പോ കേസ് കൊടുത്തു എന്ന് തന്നെ വിചാരിക്കാം. കേസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, നിരന്തരം എല്ലാ ആൾക്കാർക്കെതിരെയും കേസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തുകൊണ്ട് ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തിട്ടില്ല ആ മദ്രസ അധ്യാപകനെതിരെ? അതിന് പകരം ഈ കുട്ടിയെ കൂട്ടിയിട്ട് ഡോക്ടറെ എടുക്ക പോവാനാണ് പറയുന്നത്. പക്ഷെ ഈ കുട്ടിയെ കൂട്ടാതെയാണ് ഒരു ഡോക്ടർ വിളിച്ച, ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞ് വിളിച്ച അവന്റെ കൂടെ, അതായത് അവനെ തേടി ആ വീട്ടിലെത്തിയത് എന്ന് പറയുന്നു. ഈ സ്ത്രീ എന്തൊക്കെ വിവരക്കേടാണ് പറയുന്നത് എൻ്റെ സുഹൃത്തുക്കളെ? നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിനോ? എനിക്കൊന്നും മനസ്സിലായിട്ടില്ല സത്യം പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ. കാരണം കുട്ടിക്കാണ് അസുഖം എന്ന് പറയുന്നു, കുട്ടിയെ കൂട്ടാതെ ഇവൾ ഒറ്റക്ക് അവിടെ പോന്നു. ഏ ആ പിന്നെ ബലാത്സ കെട്ടിയിട്ട് ബലാത്സംഗം ചെയ്യുന്നു, അതിന്റെ വീഡിയോ എടുത്തിട്ട് ഇയാളെ കൈവശം വെക്കുന്നു. ഇതിനെന്തെല്ലോ ഒരു പൊരുത്തക്കേടില്ലേ എൻ്റെ സമൂഹമേ? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ ഇത് ഈ കുട്ടി എന്തെല്ലാം വൃത്തികേടാ വിളിച്ചു പറയുന്നത്?
സ്കൂളിൽ എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുട്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് കൊണ്ടുപോയി നോക്കിന്ന് പറഞ്ഞെടുത്തുനിന്ന് ആദ്യം ഞാൻ മെഡിക്കൽ കോളേജിന്റെ അടുത്ത് അവിടെ ഫസ്റ്റ് കാണിച്ച്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഈ ഒരു വ്യാജ ഡോക്ടർ, അവന്റെ അന്ന് പേര് ഞങ്ങളടുത്ത് പറഞ്ഞത് റോഷൻ എന്നാണ്, ഈ ഡോക്ടർ ഞാൻ പരിചയപ്പെടുന്നത്.
ഉം
ട്രീറ്റ്മെന്റിന് കുട്ടീനെ കൂട്ടാണ്ട് വീട്ടിലോട്ട് വരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ.
കുട്ടീനെ കൂട്ടാണ്ട് ട്രീറ്റ്മെന്റിലേക്ക് വീട്ടിലേക്ക് വരണം. ഏതൊരു പൊട്ടത്തിക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ഈ കുട്ടിക്ക് സുഖമില്ലാത്ത ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടീനെ കൂട്ടിയിട്ടല്ല എൻ്റെ സുഹൃത്തെ വീട്ടിലേക്ക് പോവേണ്ടത്? ഏ എന്തുകൊണ്ട് നിങ്ങൾ കുട്ടീനെ കൂട്ടാതെ അവിടെ പോയി? അതൊന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം.
പക്ഷേ ഞാൻ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല കോടതിയിലേക്ക് എത്തിയ. കോടതിയിലേക്ക് എത്തിയപ്പോഴൊക്കെ മാറി മറി.
അതെങ്ങനെ മാറി മറിഞ്ഞു എൻ്റെ സുഹൃത്തെ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ കോടതിയിലല്ല പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ മൊഴി പകർപ്പ് എന്നൊരു സംഭവമുണ്ട് ആണല്ലോ അല്ലേ? ഈ മൊഴിപ്പകർപ്പ് വായിച്ചതിന് ശേഷം മാത്രമേ അടിയിലേക്ക് നമ്മൾ സൈൻ ഇട്ട് കൊടുക്കുക. മൊഴി വായിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ഒപ്പിട്ട് കൊടുക്കണം, ആണോ വേണ്ടയോ? എല്ലാത്തിനും അങ്ങ് നമുക്ക് പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാനും ഇങ്ങനെ ഒരുപാട് കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവറ്റകളൊന്നും ശ്രദ്ധിക്കൂല. പക്ഷേ ഈ ബലാത്സംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു താണ കേസാണോ സുഹൃത്തുക്കളെ? വലിയ കേസല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇതിനൊരു മറുപടി വേണോ അല്ലയോ? ഇതിന് മറുപടി പറയേണ്ടത് കൃത്യമായിട്ടും പോലീസുകാരാണ്. ആ പോലീസുകാരോടാണ് എൻ്റെ ഈ ചോദ്യം. എന്തുകൊണ്ട് ഈ കുട്ടി പറയുന്നതിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല? ഏ ഈ കുട്ടിക്കും നിങ്ങൾ മൊഴി വായിച്ചു കൊടുത്തില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. കാരണം കേസ് പുനരന്വേഷിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. അത് സത്യത്തിന്റെ ഭാഗത്തൂടെ നമുക്ക് പോവാം അല്ലെ? അന്വേഷിക്കട്ടെ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ അറിയട്ടെ എന്നുള്ള കാര്യം കൂടി ഞാൻ അറിയുന്നു അറിയിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്തയിലേക്ക് പോവാം.
എന്നോട് ചോദിക്കുന്നത് ഈ ഞാൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ അന്നത്തെ ഡ്രസ്സൊക്കെ ചോദിക്കുന്നത്. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാണ്? ആ ഞാൻ ആ പരാതി കൊടുക്കാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഏ അതായത് പരാതി കൊടുക്കാൻ ഡ്രസ്സ്, നമ്മളിട്ട ഡ്രസ്സ്, അതായത് ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ ഇട്ട ഡ്രസ്സ് പോലീസുകാർ കൊടു തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാഭാവികം. നിങ്ങളല്ലേ ഡ്രസ്സ് ഇട്ടത്, നിങ്ങളല്ലേ അത് കൊടുക്കേണ്ടത്, അത് നിങ്ങളെ ഉത്തരവാദിത്വമല്ലേ അല്ലേ? ഒരു ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ ഒരു വ്യക്തിക്ക് എവിടെയെങ്കിലും പൊട്ടലും ചീട്ടലും ഒക്കെ ഉണ്ടാവും, എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതിൻ്റെ മൊഴി, അതായത് അതിൻ്റെ തെളിവാണ് പോലീസുകാർ ചോദിച്ചത്. അപ്പം ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കാനാന്ന് പറയുന്നതാണോ നിങ്ങൾ പറയേണ്ടത്? എടുത്ത് കൊടുക്കുകയല്ലേ വേണ്ടത് സഹോദരി? നീയൊക്കെ എന്തിനിങ്ങനെ കളവ് പറയേണ്ടത്? ഒരു കളവ് പറഞ്ഞാൽ ആയിരം കളവ് പറയണം എന്നുള്ള കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കഷ്ടം തന്നെ എന്നെ സഹോദരി.
ലാസ്റ്റ് പണം ചോദിക്കുക, എന്റെ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ വന്ന് ഞാനും എന്റെ മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയായപ്പോ എന്റെ ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്. ഭർത്താവ് ഗൾഫ് പോകുന്നത് തന്നെ വീട് ജപ്തി നോട്ടീസിന് വെച്ച സമയത്താണ് ഭർത്താവ് ഇവിടുന്ന് ഗൾഫ് പോകുന്നത്.
Not the point.
അവരോട് ഇത് പറഞ്ഞ അവര് നാട്ടിൽ വന്നാ ഇവനെ വെട്ടിക്കൊല്ലൂ എന്നുള്ളത് എനിക്കറിയാം. പിന്നെ ഞങ്ങൾക്ക് ആരും ഇല്ലാണ്ടാകുമല്ലോ
അവര് നാട്ടിൽ വന്നാൽ ഇവനെ വെട്ടിക്കൊല്ലും. പരസ്യമായിട്ടൊരു ഗുണ്ടപ്പണി എടുക്കുന്നത് പോലെയല്ലേ നമ്മൾ ഈ താത്ത പറയുന്നത് അല്ലേ? ആരെങ്കിലും പറയുന്നതാണോ എൻ്റെ ഭർത്താവ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അവനെ വെട്ടിക്കൊല്ലും എന്ന് പറയുന്നത്? കാര്യമാണോ സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ പറ. ഇതിനൊക്കെ കുറേ ആങ്ങളമാരുണ്ട്. അതായത് ചീത്ത പറഞ്ഞ നമ്മൾ സോഷ്യൽ മീഡിയയിൽ സത്യാവസ്ഥ തുറന്നു പറയുമ്പോൾ ഇവരെ ചീത്ത ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ചീത്ത വിളിക്കുന്ന ഒരുപാട് ആങ്ങളമാരുണ്ട്. ഈ ആങ്ങളമാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ യൂട്യൂബ് വീഡിയോ തന്നെ. മനസ്സിലായിനോ?
എന്ന് കരുതിയിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് അല്ലെ ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചും എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ സമൂഹത്തോട് പറയാതെ സ്വന്തം സഹിച്ചു നിന്നിട്ട് അനുഭ എടുത്തതാ.
എന്തിന്? വൈ?
എന്നിട്ട് എന്നെ വേട്ടയാടി തുടർന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ട് അവന്റെ കയ്യിൽ ആ വീഡിയോ ദൃശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
ആ എന്തിന് സമൂഹത്തിനോട് ഒളിച്ചു വെച്ചു? അത് തന്നെയല്ലേ നിങ്ങൾക്ക് പാരയായത്.
ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തു വിട്ടതിൽ നിങ്ങളൂടി ഉൾപ്പെടുന്നുണ്ട്, അതെനിക്ക് നല്ലതിന് സമൂഹം അത് അറിയണം എന്ന് പറഞ്ഞു.
സ്ത്രീ എന്തെല്ലാം വൃത്തികേടാ വിളിച്ച് പറയുന്നത് സുഹൃത്തുക്കളെ.
അപ്പൊ പറഞ്ഞു എനിക്ക് തെറ്റിപ്പോയി, എന്റെ മുഖം അതിൽ കാണൂല, നിന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്, ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു.
അരുൺ
അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്.
വിശ്വസിച്ചു.
ഇവനെ പിടിച്ചവൻ വിവാഹം പോലും.
ഈ സമൂഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഈ കുട്ടിക്കെതിരെ എന്തുമാത്രം വ്യാജ ആരോപണങ്ങളാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്ത ആള്
മനസ്സല്ലേ വേദനിക്കുന്നത്? പ്ലീസ് നിങ്ങൾ എന്തെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്തേ പറ്റുള്ളൂ.
ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം സുഹൃത്തുക്കളെ, നിർബന്ധമായിട്ടും.
മാത്രമല്ല ഈ പോക്ക് പോവുകയാണെങ്കിൽ
പോലീസുകാരോടാ പറയുന്നത്, നിർബന്ധമായിട്ടും ചെയ്യണം.
പറയുന്നതിനേക്കാളും അപ്പുറമുള്ള ദുരന്തങ്ങൾ ഈ കേരളം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വരും. സീരിയസ്ലി.
ഉം
ഇതാണ് അരുൺ എന്ന് പറയുന്ന ആ പയ്യൻ. ആരെ കണ്ടാലും ഇവരെ പിടിച്ച് ഭർത്താവാക്കുക. കമന്റുകൾ നോക്കണം. ഓരോ വി ഐ പികളുടെയും പേര് വെച്ചിട്ട് ഇവരുടെ ഭർത്താവല്ലേ ഭർത്താവല്ലേ അയാളല്ലേ ഇവരെ ഉപയോഗിക്കുന്നത്. എങ്ങനെ സഹിക്കാൻ പറ്റും?
ഇങ്ങനെ കമന്റൊക്കെ നമുക്കും കുറെ കിട്ടിയതാണ്.
ഒരു സ്ത്രീനെ അയ്യായിരം വർഷമായിട്ട്, ഈ ഒരു സ്ത്രീയുടെ അവസ്ഥ മനസ്സിലായി, അയ്യായിരം വർഷമായിട്ട് ഇതുപോലുള്ള പുരുഷന്മാർ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുകയും ചവിട്ടി തേക്കുകയും ചെയ്യുന്ന ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും.
അയ്യായിരം വർഷോ? ഓ
ഇവിടെ ഭാരതാംബയുടെ നാടാണെന്നാണല്ലോ പറയുന്നത്.
ഉം
ഇതൊരു ഭാരതാംബയുടെ ഇതല്ലേ? എന്തുകൊണ്ട് ഇവിടെ ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് മുന്നോട്ട് വരുന്നില്ല? ഇതുപോലുള്ള സോഷ്യൽ ഇവിൾസിനെ സ്റ്റോപ്പ് ചെയ്യാൻ വരുന്നില്ല? ഇവൾ നമ്മളുടെ സഹോദരിയും കൂടിയാണ്.
ഉം
ഇന്നിപ്പോ ഞാൻ ഈ കുട്ടീനെ ഇവിടെ വിളിച്ചിരുത്തി നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞാൻ ഈ ഒരു അനുഭവം കടന്നുപോയ ആളാണ്. Please try to help, it's my humble request.
ഉം ഉം
എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് ഒറ്റ ഒന്നേ ചോദിക്കാനുള്ളൂ, ഒരാളുടെ പേരിൽ ഒരു കേസ് കൊടുത്തെന്ന് വെച്ച് എങ്ങനെയാണ് ഹണി ട്രാപ്പുകാരിയാവുക എന്നുള്ളത്?
ഉം
ഈ കേസ് കൊടുക്കുന്നതും കേസ് തോൽക്കുന്നതും ജയിക്കുന്നതും ഒക്കെ സ്വാഭാവികമാണ്, ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവരുടെ
ഹണി ട്രാപ്പുകാരിയാകുക. ഒരാളെ വോയിസ്, അതായത് ഞാനൊരു വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അവിടെ സൂക്ഷിക്കുന്നു, മറ്റേ ആൾ റെക്കോർഡ് ചെയ്യുന്നില്ല. ഞാൻ ആ സൂക്ഷിക്കണമെങ്കിൽ എനിക്ക് വ്യക്തമായ ഒരു അജണ്ട ഉണ്ടാവുമല്ലോ, അല്ലേ? അത് തന്നെയാ നിങ്ങളും ചെയ്ത തെറ്റ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങൾ ഈ വെളുപ്പിക്കാൻ ആരെയാണ് ശ്രമിപ്പിക്കുന്നത്? ഒരുപാട് ആൾക്കാർ ആ വോയിസ് കേട്ടതാണ്, നിങ്ങളടക്കമുള്ള, അതായത് നിങ്ങൾ കൊഞ്ചിക്കൊഴിയുന്ന ആ ഒരു വോയിസ് ഇല്ലേ, ഞാനടക്കം കേട്ടതാണ്. ഉം
ഇതൊന്നും എടുത്തു വെക്കാതെ എന്റേത് മാത്രം എടുത്തു വെച്ച് എന്നെ മാത്രം ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിന്റെ പേരിലാ? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? അതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്, അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തര് മതം തുപ്പ് വിഷായിട്ട് തുപ്പുക ചെയ്യുന്നത്.
മതം ഇതാണ് ഇവളെ സ്ഥിരം പരിപാടി, മതത്തിനെ പറഞ്ഞും കൊണ്ട് ചെയ്യിപ്പിക്കുക.
അതിന്റെ ഇരയാണ് ഞാൻ. ഈ കൊടുത്ത കംപ്ലൈന്റുകളൊക്കെ നിങ്ങൾക്കൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അറിയാം എവിടുന്ന് എങ്ങനെയാന്നുള്ളത്. ആ എഫ് I ആറിന്റെ അകത്ത് കറക്റ്റ് ഡീറ്റെയിൽ ചെയ്തു. ഏ എന്ത് ഇൻസിഡന്റ് ആണ് ഒരു വ്യക്തിയുടെ പേരിൽ കൊടുത്തതെന്ന് വെച്ചാൽ എല്ലാവരുടെ പേരിലും ഞാനത് കൊടുത്തതെന്ന് പറഞ്ഞു. ഒരു തെളിവും ഇല്ലാണ്ട് സമൂഹത്തിന്റെ മുമ്പിൽ അത്രയ്ക്ക് എന്നെ അപമാനിക്കുക ചെയ്യുന്നത്.
ആ പോയിന്റ് ശ്രദ്ധിക്കണം.
എനിക്കും എന്റെ കുടുംബത്തിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഓൺലൈൻ ഓരോരുത്തർ യൂട്യൂബിൽ അവർക്ക് തോന്നുന്നത് പറയുക ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ അടുത്ത് തെളിവില്ല. എന്നാ തെളിവ് കൊണ്ടുവന്നിട്ട് പറയണ്ടേ?
എടോ, തെളിവില്ല എന്ന് പറയാൻ തനിക്ക് നാണമില്ലേ?
ഞാനൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും തരാതെയാണ് സ്ത്രീകൾ വരെ ഇത് പറയുന്നത്.
ഇതൊക്കെ തെളിവല്ലേ? ഇത്രയും കേസ്, എഫ് I R ഡീറ്റെയിൽ ഒക്കെ തെളിവല്ലേ?
അവരും ഒരു സ്ത്രീയാണ്.
നിന്റെ ആ വോയിസ് ഇതൊന്നും തെളിവല്ലടോ.
അതുപോലും ചിന്തിക്കാണ്ട് എന്നെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്.
ഏ ഛെ, കഷ്ടം തന്നെ.
എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലോ? അതാണോ സമൂഹം കാണുന്ന ഇത്രയും വലിയ തെറ്റ്?
ഈ ജസ്നയെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ ആളാരാണ്? ഒരു ഓൺലൈൻ വലിയൊരു പ്രമുഖനാണെന്ന് കേട്ടു. ആരാണ് അദ്ദേഹം? പേര് വെളിപ്പെടുത്തും.
Capital vision twenty four seven എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അവതാരകനാണ്. എന്റെ അടുത്ത് അന്ന് പറഞ്ഞത് റോഷൻ എന്നാണ്, അവന് ഹിന്ദു മതസ്ഥനാണെന്നായിരുന്നു പറഞ്ഞത്. പിന്നീടാണ് അവർ അറിയുന്നത് അത് ഹിന്ദു മതസ്ഥനൊന്നല്ല, അവൻ മുസ്ലിമാണ്.
മുസ്ലിം ആണെന്ന്.
റോഷൻ, Sheneeth, S K, K R S അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നുണ്ട്.
അപ്പോ
ഈ വ്യക്തിയുടെ പേരിൽ പല സ്ത്രീകളും പരാതിപ്പെട്ടിട്ടുണ്ട്.
അത് ഏത് സ്ത്രീകളാണെന്ന് കൂടി ഒന്ന് പറഞ്ഞുതരുമോ ചാച്ചിയെ?
പലരെയും കുടുംബം നശിപ്പിച്ചൊരു പയ്യനാണ് ഇവന്.
ഉം
നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാം ഏതൊക്കെ സ്റ്റേഷനിൽ അവന്റെ നേരിൽ ഏതൊക്കെ പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഒരുപാട് അന്വേഷിച്ചു, എനക്കൊന്നും കിട്ടിയിട്ടില്ല. അന്വേഷിച്ചു അതാണ്.
അതുപോലും പോലീസുകാർ അന്വേഷിക്കാതെ അവന് പൈസ ആവശ്യപ്പെടുന്ന.
ഒരു നിങ്ങൾക്കെല്ലാം അറിയാം, ഓൺലൈനിൽ ഇപ്പൊ ഒരു അല്ലെങ്കിൽ ഒരു മീഡിയയിൽ ഒരു വാർത്ത ഇടുകയാണെങ്കിൽ പോലും അതില് ഇരയുടെ പേര് മറിച്ചിട്ട് ഒരുപാട് ക്രൈറ്റീരിയാസ് ഉണ്ട് അല്ലേ? ഇതൊന്നുമല്ല, വെറും തേർഡ് റേറ്റ്. അത് ഉപയോഗിക്കുന്ന ഭാഷകൾ കാണണം. അതും ഇത്.
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ഈ രണ്ടാമത് വീട്ടിലേക്ക് വിളിച്ച, രണ്ടാമതും പീഡിപ്പിച്ചെന്ന് പറഞ്ഞില്ലേ? രണ്ടാമതും പോകാനുള്ള കാരണം എന്താ?
ഞാൻ ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സമൂഹത്തിൽ സപ്പോർട്ട് ഇല്ലാത്തോണ്ട് ഞാൻ ഇവന്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീ, അവരെ അമ്മ എന്ന് ഒരിക്കലും വിളിക്കാൻ പറ്റൂല. അതുകൊണ്ട് അമ്മ എന്ന് പറയുന്ന സ്ത്രീ എന്ന് പറഞ്ഞ നദീറ എന്ന ആ ലേഡിന്റെ പേര്.
എന്തുകൊണ്ട് സുഹൃത്തേ?
സാറിന ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് നിങ്ങൾക്ക് അവിടുത്തെ സി സി ടി വി ദൃശ്യം നോക്കിയാൽ അറിയാം അവിടെ ഉണ്ടെങ്കിൽ.
എന്തിനി
ഞാൻ ആ സ്ത്രീന്റെ കാല് പോയി പിടിച്ച് പറഞ്ഞു, നിങ്ങളെ മോനാൽ എനിക്ക് ഇങ്ങനെ ഒരു ഉപദ്രവം വന്നു, ഇന്നതിന് ശേഷം
വൈ കാല് പിടിക്കേണ്ട ആവശ്യം? സത്യസന്ധമായിട്ട് താനൊരു പെണ്ണാണെങ്കിലേ താൻ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് അറിയും നീ പറഞ്ഞല്ലോ, അന്ന് തന്നെ ആ ദിവസം തന്നെ ഇത് പബ്ലിക്കിന്റെ മുന്നിൽ എടുത്ത് പറയാനും വേണ്ടത്. അല്ലാതെ എൻ്റെ ചുരിദാർ കാണുന്നില്ല, എനിക്ക് പിന്നെ പേടിയായിന് കൃഷ്ണവിഗ്രഹം വരക്കുന്നത്, ഇതൊന്നുമല്ല മോളെ എക്സ്ക്യൂസ്, ഇതൊന്നുമല്ല എക്സ്ക്യൂസ്. ആ പീഡിപ്പിക്കപ്പെട്ട ആളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് വേണ്ടത്. അല്ലാതെ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം കേസ് കൊടുക്കുക, അയാൾ പീഡിപ്പിച്ചെന്ന് പറയുക, വേറൊരാൾ പീഡിപ്പിച്ചെന്ന് പറയും, ഇതൊക്കെ എന്ത് ന്യായാടോ? ഏ
ഇങ്ങനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തി ഞാൻ ഒന്നിനും വരൂല. എനിക്ക് വന്ന അനുഭവം ഓക്കെ, എനിക്ക് വിഷയമല്ല, ഞാൻ എനിക്ക് ആരോടും പറയാനില്ല എന്ന് സഹിതം ആ ലേഡിന്റെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ ആ ലേഡി എന്നോട് പറഞ്ഞു, നീ വാ നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആ ലേഡി, ആ ഈ ഇവന്റെ തള്ളാന്ന് പറയുന്ന സ്ത്രീയാണ് എന്നെ ആ
അന്നേരാ പോലും പോയത്. അപ്പൊ ട്രീറ്റ്മെന്റിന് കൊണ്ടുപോയി. ഇത് not the point. നിങ്ങൾ എടുക്കേണ്ട കാര്യം എന്താണ്? ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഇവളെ ഒരു സുഹൃത്ത്, അതായത് ഇവളെ ഒരു സുഹൃത്താണ് ഈ കുട്ടിയെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് നേരത്തെ ഇവള് തന്നെയല്ലേ പറഞ്ഞത്. പിന്നെ ഇവന്റെ ഉമ്മ എങ്ങനെ വന്നു ഇവിടെ? ഏ ഈ ഈ വർത്താനം കൊണ്ട് തന്നെ ആയിരിക്കൂലേ നിന്റെ ഈ കോടതി വെറുതെ അവനെ വിട്ടിട്ടുണ്ടാകുക അല്ലേ? നേരത്തെ നിങ്ങൾ തന്നെ കേട്ട്, അതായത് ഒരു സുഹൃത്ത് മുഖാന്തരം വ്യാജ ഡോക്ടറെ എന്നെ ചമഞ്ഞത് കൊണ്ട് ആ ഡോക്ടറെ എടുക്കാൻ ഈ കുട്ടീനെ കാണിക്കാൻ പോയതാണ് എന്നുള്ളത്. ഇപ്പം പറയുന്ന അവന്റെ ഉമ്മേനെ ഇവക്ക് എങ്ങനെ അറിയാൻ പറ്റുന്നു? അവന്റെ ഉമ്മയാണ് അവിടെ കേട്ട് ഇതാക്കിയതെന്ന്. എന്തൊക്കെയാടോ താനിത് പറയുന്നത്? ഏ ജനങ്ങൾ വിവരമില്ലാത്ത ആൾക്കാരൊന്നുമല്ല, കുറച്ച് അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ.
വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ അവിടെ എത്തി നോക്കുമ്പോ ഈ സെൻട്രൽ ജയില് പോലത്തെ മതിലും ഈ പിന്നെ ഗേറ്റൊക്കെ.
ആരുമില്ല.
അപ്പൊ ഞാൻ ആ സ്ത്രീനെ വിളിച്ചു. ഡീറ്റെയിലും ഞാൻ തരാം, എന്റെ അക്കൗണ്ട് നമ്പർ വരെ ഞാൻ തരാം.
ഉം
ആരുടെങ്കിലും എനിക്ക് ഫോട്ടോ ഓർഡർ വരുന്നുണ്ട്, അതിൻ്റെതല്ലാതെ ഞാൻ അതിന്റെ കറക്റ്റ് ഈ ഒരാൾ എന്നെ തല്ലിയത് ഇതൊക്കെ.
മൂന്ന്, ഇതെങ്ങനെ ഹണി ട്രാപ്പ് ആവുമെന്നുള്ളതാ. നമ്മുടെ ആൾക്കാർ എത്ര ക്രിമിനൽ മൈൻഡിലാണ് ഒരാളെ നശിപ്പിക്കുന്നത് നോക്കണം.
ഹണി ട്രാപ്പ് പിന്നെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തെളിവടക്കമുണ്ടല്ലോ. ഛ്.
ആ മാറാട് പോലീസ്,
ഒരാള് പോലും അവർ ആ വ്യവസായിന്റെ പേര് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവര് തന്നെ വിളിച്ചു പറയുന്നത് ഞാൻ അറിയുന്നില്ല സഹോ.
കോഴിക്കോട് പോലീസ്,
മാറാട് പോലീസ് എടുത്ത കേസിലാണോ വിധി വന്നത്?
ആ അതിന്റെ പകർപ്പ് വെച്ച് അതാണ് എനിക്ക് കുറ്റവിമുക്തനാ
അതിൽ പ്രതിയെ കുറ്റവിമുക്തനാക്കി.
തെളിവ് കൊടുത്തില്ല ദീപക് ജി, തെളിവ് കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെ കോടതിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും?
കോടതിയിൽ അപമാനിക്കപ്പെടുന്നതുകൊണ്ടാണ് ഇനി അപ്പീലിന് പോണ്ടെന്നുള്ള
പോണ്ടെന്ന് വിചാരിച്ച അത്രക്കുള്ള ചോദ്യങ്ങളാ എന്റെ അടുത്ത് ചോദിച്ചത്.
അതവർക്ക് മനസ്സിലാവും.
പക്ഷെ ഇനി പോകുന്നുണ്ടോ? ഇനി പോകുന്നുണ്ടോ?
ഞാൻ
ഇനി പോകും. ഇത് നമ്മുടെ സഹോദരിയാണെങ്കിൽ ഇനി കോടതി പോകും.
ഉം പോണം പോണം.
അതുപോലെ തന്നെ ഇവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാര് ഒരു കാര്യം കൂടെ, ഇന്ന് തൊട്ട് നിങ്ങളുടെ എല്ലാവരുടെയും എന്റെയും നമ്മുടെയും കൂടെ സഹോദരിയായത്.
ഓ
ഇനി നമ്മളെല്ലാവരെയും മാറ്റി നിർത്തിയിട്ട് ഈ കുട്ടീനെ ആക്രമിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് അവര് തെളിയിക്കേണ്ട കാര്യമാണ്.
അതെ അതെ
ശരിയല്ലേ?
ഈ ശ്രീരാജ് കേമൻ ഉൾപ്പെടെയുള്ള തീവ്ര ഹിന്ദു ഗ്രൂപ്പുകളെല്ലാം ഭയങ്കരമായിട്ട് ജസ്നക്കെതിരെ പറയുന്നുണ്ട്.
തീർച്ചയാ.
എന്താണ് അതിന്റെ പിന്നിൽ കാരണം?
അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് അയാൾ ഒരാളടുത്ത് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, ഹിന്ദുക്കൾക്ക് കിട്ടാത്ത ഓർഡർ എനിക്കുണ്ട് പോലും. ഞാൻ വിൽക്കുന്നത് എന്റെ കഴിവിനെയാ. പിന്നെ ഞാൻ ചിത്രം ഞാനല്ല വരയ്ക്കുന്നത്, മറ്റുള്ള ആരോ വരയ്ക്കുകയാണ്, എന്നിട്ട് ഇത് ഞാൻ സെയിൽ ചെയ്യാണെന്ന് പറയുന്നത്.
കഴിവ്
എന്റെ നാട്ടിൽ വന്ന് ആർക്ക് വേണമെങ്കിലും അന്വേഷിച്ചു നോക്കാം.
ആരോ ഞാനും അന്വേഷിച്ചു.
എന്റെ നാട്ടിലുള്ള ഓരോ മനുഷ്യൻ എന്റെ വീട്ടിൽ വരുന്നത് ഇപ്പൊ കാണുന്നില്ല.
പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം.
എന്റെ വീട്ടിൽ ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ
ഉം
ഞാൻ അന്ന് ഇ പി ജയരാജനോട് വിളിച്ചു പറഞ്ഞു. അന്ന് മുഖ്യമന്ത്രി സ്ഥലത്തില്ല, യു എസിലായതുകൊണ്ട്
ഞാൻ അതൊന്നല്ല സുഹൃത്തുക്കളെ ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ അടക്കം ഇവർ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ പറയാൻ ഇവർക്കൊക്കെ ആരാണ് അധികാരം കൊടുത്തത് അല്ലേ? ഏ ഒന്നും അതായത് സംഘപരിവാറിൻ്റെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യില്ല എന്ന് കണ്ടതുകൊണ്ട് ഓരോ ആൾക്കാരുടെ പേരിൽ ഓരോ ആരോപണം അങ്ങ് ഇട്ട് ക്ലോസ് ചെയ്യാം, ഇതാണ് ഏറ്റവും നല്ലൊരു അടവ് എന്ന് അവൾക്ക് തോന്നിക്കാണും. അപ്പം കൂടുതൽ കാര്യങ്ങളുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നത് വരെ ഇപ്പം നമസ്കാരം.